നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് കോയമ്പത്തൂർ വടക്കോവിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാൻ ബ്രൂഫീൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാളുണ്ട് നമ്മുടെ അവിടത്തേക്ക്, ഈ ലുലു മാള്, ശോഭ സിറ്റി എന്നൊക്കെ പറഞ്ഞ പോലത്തെ. അപ്പൊ ആ മാളിലാണ് മമ്മൂട്ടിയുടെ സിനിമ ടർബോ കളിക്കുന്നത്. അപ്പൊ നമ്മൾ നെറ്റിൽ നോക്കിയിട്ടാണ് അറിഞ്ഞത് കേട്ടോ. ഞാൻ എന്തായാലും അവിടേക്കാണ് പോണത്. ഇവിടുന്ന് എന്തോരം ഉണ്ടെന്ന് അറിയില്ല തിയേറ്ററിലേക്ക്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അന്വേഷിച്ചിട്ട് അവിടെ പോയിട്ട് തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും റെസ്പോൺസ് എടുക്കും. ഇല്ലെങ്കിൽ തിയേറ്ററിൽ ചെന്നിട്ട് നമ്മൾ അവിടുത്തെ ഒരു ക്രൗഡ് ഫുള്ളെങ്കിലും കാണിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കും. എന്തായാലും ടർബോ സിനിമയ്ക്ക് വേണ്ടി കട്ട സപ്പോർട്ടായിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്റെ കൂടെ നിൽക്കുന്നവർക്ക് കൂടെ നിൽക്കാം. ഇതിപ്പോൾ എന്റെ ഒരു വാശിയായി മാറിയിരിക്കുകയാണ്. ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമയെ നെഗറ്റീവ് പറഞ്ഞ് തകർക്കാൻ വരുന്നവർക്ക് എന്റെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ കാണട്ടെ. കാരണം ഈ ഒരു സിനിമയുടെ ക്രൗഡ് ഫുൾ എത്രമാത്രം സിനിമയ്ക്ക് ആളുകൾ കയറുന്നുണ്ടെന്നുള്ളത് ഓരോ തിയേറ്ററിലും പോയിട്ടാണ് ഞാൻ റിവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എന്റെ ഒരു വാശിയായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ ഒരുവിധം കവർ ചെയ്യാൻ പറ്റുന്ന തിയേറ്ററുകളൊക്കെ ഞാൻ കേരളത്തിലെ തിയേറ്ററുകൾ ഞാൻ കവർ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും ബ്രൂഫിൽസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്താന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇപ്പം ഞാൻ തമിഴ്നാട് ദാ കോയമ്പത്തൂര്. നിങ്ങൾക്കറിയാം ഞാൻ ഈ ഫുട്പാത്ത് കൂടെ നടന്നു പോണത് കണ്ടില്ലേ, ടൗണാണ്. ഇപ്പം ഈ വീട് ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നിയായിരിക്കും ഞാൻ മമ്മൂട്ടി ഫാൻസാണോ അല്ലെങ്കിൽ ഫാൻസുകാർ പറഞ്ഞു വിട്ടിട്ടാണോ ക്യാഷ് തന്നിട്ടാണോ. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യേ. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും കുഴപ്പമില്ല. കാരണം ഇത് നമ്മൾ ശ്രീനിവാസൻ പറഞ്ഞ പോലെ എന്റെ തല എന്റെ ഫ്ലെക്സ് എന്ന് പറഞ്ഞ പോലെ എന്റെ കാശ് എന്റെ ഇഷ്ടം എന്റെ ചാനൽ. അപ്പം ഞാൻ എന്റെ കയ്യിലെ കാശ് മുടക്കിയിട്ടാണ് ഞാൻ ഇതൊങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. അതെനിക്ക് ആരും ഇങ്ങനെ കൂടുതലായിട്ട് ബോധ്യപ്പെടുത്തണ്ട. പക്ഷേ നൂറ് പേരെന്നെ ഇതിൽ തെറി പറയുമ്പോൾ പത്ത് പേരെങ്കിലും എന്റെ കൂടെ നിൽക്കും. ഓക്കെ, ആ ഒരു പത്ത് പേര് മതി, നമുക്ക് അടിപൊളി വീഡിയോകൾ ഞാൻ ചെയ്തു കൊടുക്കും. ഇതിപ്പോൾ എന്റെ ഒരു വാശിയായി മാറിയിരിക്കുകയാണ്. ടർബോ സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, നല്ല സിനിമ ഇറങ്ങിയിട്ട് നെഗറ്റീവ് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണെങ്കിൽ ഞാൻ ആ സിനിമകൾക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ടുള്ള റിപ്പോർട്ടുകൾ ഞാൻ ഇട്ട് കൊടുക്കും. അത് ഇന്നൊരു നടനൊന്നുമില്ല. അപ്പോൾ ബ്രൂഫിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡിംഗ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മാളാണിത്. ഇവിടെ ശോഭ സിറ്റി ഇനോക്സ് ഒക്കെ എന്ന് പറഞ്ഞ പോലെ ശോഭ സിറ്റി ഒക്കെ ഇല്ലേ, ലുലു പോലെ. ഇത് കോയമ്പത്തൂരിലൊരു മാളാണ്. ഓക്കെ, നമുക്ക് ഏതായാലും മുകളിലേക്ക് പോവാം. അത്യാവശ്യം വലിയൊരു മാളാണ്. എൻട്രൻസ് ഇട്ടാ മെയിൻ എൻട്രി തോന്നുന്നു. തിയേറ്റർ എന്തായാലും മുകളിൽ തന്നെയാവും, നമുക്ക് നോക്കാം. ഇതൊരു അട്ടിപ്പൻ മാളാണ് കേട്ടോ. നമ്മുടെയൊക്കെ ശോഭ സിറ്റി ലുലു മാൾ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു ചെമ്പട മാളാണ്. അപ്പം ഇതിന്റെ നാലാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. അതായത് വൺ ടു ത്രീ ഫോർ, നാലാമത്തെ ഫ്ലോറിലാണ് കേട്ടോ തിയേറ്റർ. നമുക്ക് അങ്ങോട്ട് പോവാം. ബ്രൂഫിൽസിന്റെ ഏറ്റവും ടോപ്പിൽ ഫോർത്ത് ഫ്ലോറിലാണ് കേട്ടോ സിനിമാ തിയേറ്ററുകളുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഏറ്റവും ടോപ്പിലാണ്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം.
നമുക്ക് നോക്കാം ഏതൊക്കെ സിനിമ കളിക്കണേ. പി വി ആർ എന്ന് ഇവിടെ നോക്കുമ്പോൾ കാണാനുണ്ട് കേട്ടോ. ഹോം സെന്റർ ഇവിടെ കാണാനുണ്ട്. പി വി ആർ തമിഴ് എനിക്കറിയില്ല, സിനിമാസ് എന്നാവും ചിലപ്പോൾ. നോക്കാം. ഓക്കെ, ഇതാണ് എൻട്രി ഇടാ. ഓക്കെ, ഇത് തന്നെയാണ് തിയേറ്ററിൻ്റെ. നമുക്ക് നോക്കാം. പി വി ആർ ഇതവിടെ ടർബോ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ ഒമ്പത് പതിനഞ്ച് എ എം പത്ത് ഇരുപത് പി എമ്മിന് കേട്ടോ. ഇവിടെ തന്നെ പി വി ആറിൻ്റെ ഡിസ്പ്ലേയിൽ കാണാം നമുക്ക്. ഒപ്പം തന്നെ പൃഥ്വിരാജിൻ്റെ, ബേസിൽ ജോസഫിൻ്റെ ഗുരുവായൂർ അമ്പല നടയിൽ കളിക്കുന്നുണ്ട് നാല് പത്ത് പി എമ്മിന് കേട്ടോ. പിന്നെ തമിഴ് സിനിമകളൊക്കെയാണ് കളിക്കുന്നത്. സ്റ്റാർ, പിന്നെ അരമനൈ ഫോർ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ടോപ്പ് സിനിമകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന തലവൻ, തലവൻ സിനിമ ആറ് അമ്പതിന് കളിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം നമുക്കിങ്ങനെ ഇവിടെയൊക്കെ വന്നിട്ട് നമ്മുടെ മലയാള സിനിമകളൊക്കെ കാണുമ്പോഴേ. അപ്പോൾ പി വി ആർ എന്ന് പറഞ്ഞിട്ടുള്ള കോയമ്പത്തൂരെ ഈ ഒരു മാളില് സിനിമ ടർബോ രണ്ട് ഷോകൾ കളിക്കുന്നുണ്ട്. ഒരെണ്ണം ഒമ്പത് പതിനഞ്ച് കാലത്തും പിന്നെ വൈകിട്ട് പത്ത് മണിക്കാണ്. പിന്നെ ഒരുപാട് സിനിമകൾ തമിഴ് പുതിയത് റിലീസായിട്ടുണ്ട്. ഒപ്പം തന്നെ തലവൻ കളിക്കുന്നുണ്ട്, പിന്നെ ഗുരുവായൂരമ്പലം നടയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സിനിമകളും, അതായത് അഞ്ച് സ്ക്രീനാണ്. അപ്പോൾ അഞ്ച് സിനിമകൾ ഒരുമിച്ച് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ടർബോ സിനിമ എപ്പോഴാണ് ഏതാണെന്നുള്ളത് നമുക്ക് കൺഫ്യൂഷനായിരിക്കും. അതുകൊണ്ട് റെസ്പോൺസ് എടുക്കാൻ നമുക്ക് ശരിക്കും സാധിച്ചിട്ടില്ല. ക്ഷമിക്കണം, നമുക്കത് ഓരോരുത്തരുടെ അടുത്ത് ചോദിക്കാൻ കഴിയില്ലല്ലോ ഏത് പടം കഴിഞ്ഞേക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് പി ടി മാഷ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു തമിഴ് പടം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം മ്യൂസിക് ഡയറക്ടറൊക്കെയാണ്, ഫേമസ് ആണ് തമിഴിൽ. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആദി എന്നാണ് ആളുടെ പേര്. നമ്മുടെ ആ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ടർബോ സിനിമ നമ്മൾ ഇനി പാലക്കാട് തിയേറ്ററിൽ പോയിട്ടാണ് എടുക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു റെസ്പോൺസ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.